ഹായ് ഫ്രണ്ട്സ്, Retnagiri Gardensന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഴ കൊണ്ട് നാശമായ ബോഗൺവില്ലയ്ക്ക് DAP ഇട്ട് കൊടുത്ത് ഹെൽത്തി ആക്കുന്ന ഒരു വീഡിയോ ആണ് രണ്ടാഴ്ച മുമ്പ് ചെയ്തിരുന്നത്. അതിലെ സംശയങ്ങൾക്കുള്ള മറുപടിയാണ് ഇന്നത്തെ വീഡിയോ. DAP ഇട്ടാൽ ചെടികൾ വളരുമോ? പൂക്കൾ ഉണ്ടാവാനുള്ള വളമല്ലേ DAP? Prune ചെയ്ത ചെടിയെ വളരാൻ അനുവദിക്കുകയല്ലേ വേണ്ടത്? ഇതൊക്കെയായിരുന്നു കൂട്ടുകാരുടെ സംശയങ്ങൾ. DAP എന്നാൽ നഴ്സറിക്കാരുടെ രഹസ്യവളമാണ്, കുലകുത്തി പൂക്കാനായിട്ട് ഇത് ഉപകരിക്കും എന്നൊക്കെയാണ് നമ്മൾ അറിഞ്ഞു വെച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ സംശയങ്ങളുണ്ടായത്. ഞാനിവിടെ ഇൻഡോർ പ്ലാന്റ്സിനും ഔട്ട്ഡോർ പ്ലാന്റ്സിനും എല്ലാ പൂച്ചെടികൾക്കും ഇലച്ചെടികൾക്കും ഒക്കെ ഈ DAP മാസത്തിൽ ഒന്നെങ്കിലും കൊടുക്കാറുണ്ട്. തീരെ ചെറിയ ചെടികൾക്ക് ഒന്നോ രണ്ടോ മണി അതിൻ്റെ ചുവട്ടിൽ വെച്ച് കൊടുത്താൽ പെട്ടെന്ന് ഇത് വളരുന്നതായിട്ട് കാണാറുണ്ട്. പെറ്റൂണിയ പോലുള്ള സെൻസിറ്റീവായിട്ടുള്ള ചെടികൾക്കും നമുക്കിത് തീരെ കുറഞ്ഞ അളവിൽ കൊടുത്താൽ അവ പെട്ടെന്ന് ബ്രാഞ്ചെല്ലാം വന്ന് നല്ല ഷൂട്ടുകളൊക്കെ ഉണ്ടായി പെട്ടെന്ന് പടർന്ന് വളർന്നു വരുന്നതായിട്ട് കാണാൻ കഴിയും. ചെടികൾ നന്നായിട്ട് വളരാനും അതുപോലെ ഹെൽത്തി ആയിട്ട് അതിൻ്റെ ഇലകൾക്ക് നല്ല പച്ച നിറവും അതുപോലെ നല്ല ബ്രാഞ്ചോടുകൂടി നല്ല ഭംഗിയോടെ നിൽക്കാനായിട്ട് ഈ വളം നല്ലതാണെന്നാണ് എൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് തോന്നുന്നത്. പ്രൂൺ ചെയ്ത ശേഷം ഗ്രോത്ത് മിക്സാണ് നമ്മൾ സാധാരണ കൊടുക്കാറ്. എല്ലുപൊടി, ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക്, കമ്പോസ്റ്റ് എന്നെല്ലാം കൂടി ഇവയെല്ലാം കൂടി തുല്യമായിട്ട് അളവിലെടുത്തിട്ട് മിക്സ് ചെയ്ത് നമ്മൾ അതിലൊരു പിടി ചെടിയുടെ ചുവട്ടിലിട്ട് കൊടുക്കാറുണ്ട്. സാധാരണ നല്ല ഗ്രോത്തായിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ ക്ഷീണമൊന്നുമില്ലാതെ നിൽക്കുന്ന ചെടികളാണെങ്കിൽ ഒരു മാസം കൊണ്ട് ഇത് അബ്സോർബ് ചെയ്ത് ചെടി കൂടുതൽ കരുത്താവും. എന്നാൽ ഇവിടെ ഇപ്പോൾ മഴ കൊണ്ട് നനഞ്ഞ് ആ പടയ വേരെല്ലാം ചെയ്യാൻ തുടങ്ങി ഇലയെല്ലാം പൊഴിഞ്ഞ് നിൽക്കുന്ന ചെടിക്കാണ് വളം കൊടുക്കേണ്ടത്. അതുകൊണ്ട് ഈ ഗ്രോത്ത് മിക്സർ കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് അത് വലിച്ചെടുക്കുകയില്ല. അതുകൊണ്ടാണ് ഞാനിവിടെ കെമിക്കൽ വളം തന്നെ കൊടുക്കാമെന്ന് വിചാരിച്ചത്. കെമിക്കൽ വളമാണെങ്കിൽ പെട്ടെന്ന് ചെടികൾ അബ്സോർബ് ചെയ്യും. ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അതിൻ്റെ ചെടികളതൊക്കെ ആ വളം കിട്ടിയതിൻ്റെ ഒരു പ്രത്യേകത കാണിക്കുകയും ചെയ്യും. ഇലകളൊക്കെ നല്ല പ്രസന്നമാവും, ഇലകൾക്കൊരു പച്ച നിറം കൈവരും. ക്രമേണ ചെടി രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ ചെടി നന്നായിട്ട് വളരും. അതാണ് ഇവിടെ എനിക്കുള്ള അനുഭവം. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിവിടെ DAP ഇട്ട് കൊടുത്തത്. DAPയിൽ ചാണകപ്പൊടിയിലുള്ളതിലും നൈട്രജൻ കൂടുതലുണ്ട്. ഏതാണ്ട് 18% നൈട്രജൻ ഉള്ളതായതുകൊണ്ട് ചെടിയുടെ ഗ്രോത്തിന് ഇത് വളരെയധികം സഹായിക്കും. അതുപോലെ തന്നെ ഫോസ്ഫറസ് ആണെങ്കിലും കൂടുതലുണ്ട്. ഫോസ്ഫറസ് 46% ഈ 46% ഫോസ്ഫറസ് ഉള്ളതുകൊണ്ട് അതുപോലെ അതിലെ സൾഫർ ഉള്ളതുകൊണ്ടും സൾഫറിൻ്റെ സഹായത്തോടു കൂടി ഈ ഫോസ്ഫറസിനെ പെട്ടെന്ന് ആഗിരണം ചെയ്ത് ചെടികൾക്ക് ഊർജമായി വിതരണം ചെയ്യാൻ ഈ വേരുകൾക്ക് സാധിക്കും. നല്ല വേരുകളായിട്ട് ഹെൽത്തി ആയിട്ട് ചെടി വരും. നമുക്ക് DAP ഇട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞ് ഒരാഴ്ച കഴിയുമ്പം തൊട്ട് തന്നെ അതിൻ്റെ പ്രത്യേകത ചെടിയെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ചെടി അങ്ങനെ നല്ല ഹെൽത്തി ആയ ശേഷമാണ് പൂക്കുക. നമ്മുടെ ബോഗൺവില്ല നമ്മളിപ്പോൾ കംപ്ലീറ്റ് പ്രൂൺ ചെയ്തു.
അത് കേട് വന്നതുകൊണ്ടാണ് ഇപ്പോൾ അല്ലെങ്കിൽ ബോൺവില്ല ഞാൻ പ്രൂൺ ചെയ്യാറുള്ളതല്ല, ഒരു ജൂലൈ പകുതിയൊക്കെ ആകുമ്പോഴേ പ്രൂൺ ചെയ്യാറുള്ളൂ. എന്നാൽ ഈ ചെടിയെ പെട്ടെന്ന് പ്രൂൺ ചെയ്തത് എന്തുകൊണ്ടെന്നാൽ ഒരില പോലും ഇല്ലാതെ ക്ഷീണിച്ച് നിന്നതുകൊണ്ടാണ്. അതിനെ ഒന്ന് ഹെൽത്തി ആക്കാൻ വേണ്ടിയിട്ടാണ് അന്ന് പ്രൂൺ ചെയ്തത്. അപ്പോൾ ഇനിയിപ്പോൾ അതിന് നല്ല തളിരുകൾ വന്നിട്ടുണ്ട്. നിങ്ങളെ ഞാനത് കാണിച്ചു തരാം. നല്ല രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ അതിന് നല്ല തളിരുകൾ വന്നു. ഇനി അത് വേഗം ഹെൽത്തി ആവും. കൂടുതലായിട്ട് 5-8 ഇലയാകുമ്പോഴേക്കും ഞാനതിനെ പ്രൂൺ ചെയ്ത് ഒന്നുകൂടി അതിൻ്റെ അറ്റം നുള്ളി കൊടുക്കും. നാമ്പ് നുള്ളുവാണെങ്കിൽ വീണ്ടും അത് ഹെൽത്തി ആയിട്ട് വളരെയധികം ബ്രാഞ്ചുകൾ വരും. അങ്ങനെ ധാരാളം ബ്രാഞ്ച് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ബോൺവില്ല പൂക്കാലം ആകുമ്പോഴത്തേനും നല്ല പൂക്കളുമായിട്ട് നിൽക്കുകയുള്ളൂ. ഇപ്പം നമ്മൾ എത്ര DAP ഇട്ട് കൊടുത്തെന്ന് പറഞ്ഞാലും ഈ ഭയങ്കരമായിട്ടുള്ള ഈ മഴയത്ത് ഇതിന് നല്ല ചൂട് ലഭിക്കുകയില്ലാത്തത് കൊണ്ട് തന്നെ ഇത് പൂക്കുകയില്ല. അതുകൊണ്ട് DAP ഇട്ട് കൊടുക്കാൻ ആരും പേടിക്കണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. എൻ്റെ അനുഭവത്തിൽ അങ്ങനെയാണ്. ഇതാ നോക്കി, ഇത് കണ്ടോ, ഇതാണ് നമ്മളന്ന് പ്രൂൺ ചെയ്ത ബോഗൺവില്ല. ധാരാളം ബ്രാഞ്ചുകൾ വന്നിട്ടുണ്ടല്ലേ. നോക്കൂ, നല്ല ഹെൽത്തി ആയിട്ടല്ലേ നിൽക്കുന്നത്. ചില ബ്രാഞ്ചിന് അല്പം നീളം കൂടിയിട്ടുണ്ട്. ആ ബ്രാഞ്ചുകൾ നമുക്ക് വേണമെങ്കിൽ അതിൻ്റെ അറ്റം ഒന്ന് നുള്ളി കൊടുത്താൽ നല്ലതായിരിക്കും. ആ അറ്റം നുള്ളി കൊടുത്താൽ വീണ്ടും അവിടുന്ന് ബ്രാഞ്ച് വരും. ഇത് ഈ ബ്രാഞ്ച് അങ്ങനെയുള്ളതാണ്. അതുപോലെ ഇതാ ഈ കാണുന്ന ബ്രാഞ്ച് കണ്ടോ, ഇതും കുറച്ച് പോകുന്ന 5-6 ഇല വന്നിട്ടുണ്ട്. അതിൻ്റെ അറ്റവും നുള്ളി കൊടുക്കാം. ഇങ്ങനെ 5-6 ഇല വീതം വന്ന ബ്രാഞ്ചുകളുടെ അറ്റം നുള്ളി കൊടുത്താൽ വീണ്ടും അവിടുന്ന് ബ്രാഞ്ച് വന്നോളും. DAP ഇട്ടതുകൊണ്ട് മണ്ണിൻ്റെ ഗുണനിലവാരമൊന്നും കുറഞ്ഞു പോയിട്ടില്ല. സാധാരണ കെമിക്കൽ വളങ്ങളാണെങ്കിൽ മണ്ണിൻ്റെ ഗുണനിലവാരത്തെ കുറയ്ക്കാറുണ്ട്. എന്നാൽ DAP അങ്ങനെ ചെയ്യുന്നില്ല. DAP മണ്ണിലെ സൂക്ഷ്മാണുക്കളെ ഒന്നും നശിപ്പിക്കുന്നുമില്ല, ഗുണനിലവാരം കുറയ്ക്കുന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് നല്ല ഹെൽത്തി ആയിട്ട് പ്ലാന്റ് വളരാനായിട്ട് ഈ DAP സഹായിക്കും എന്നതാണ് എൻ്റെ അഭിപ്രായം. ഇതാണ് മറ്റേ ചെടി, പ്രൂൺ ചെയ്ത മറ്റേ ചെടിയാണിത്. അന്ന് നിങ്ങളെ ഞാൻ കാണിച്ചിരുന്നു. അതിനന്ന് ചെറിയ തളിരുകൾ വരാൻ തുടങ്ങിയിരുന്നു. അപ്പോൾ അതിനെ വളമൊന്നും ഇട്ട് കൊടുത്തിരുന്നില്ല. അന്നാണ് വളമിട്ട് കൊടുത്തത്. വളമിട്ട് കൊടുത്ത ശേഷം ഇപ്പം നോക്കിയാൽ രണ്ടാഴ്ച കഴിഞ്ഞതേ ഉള്ളൂ. എത്രമാത്രം തളിരുകളാണ് ശക്തിയായിട്ട് വന്നിരിക്കുന്നതെന്ന് കണ്ടോ. ഇത് ഞാൻ മഴ കൊള്ളാതെ ഓർക്കിഡൊക്കെ ഇരിക്കുന്ന UV ഫിലിമിന് കീഴെയാണ് ഇത് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് കുറച്ചൊക്കെ ചൂട് കിട്ടുന്നുണ്ട്. അതായത് UV ഫിലിമിന് ഒരു 80% വെയിലുള്ള സമയത്ത് ചൂട് വരുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു സ്ഥലത്തിരിക്കുന്നത് കൊണ്ട് ഇത് നന്നായിട്ട് ഹെൽത്തി ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. അതായത് കണ്ടോ, ഇത് റെഡ് സെപ്റ്റംബറിൻ്റെ ഒരു ചെടിയാണ്. ഞാൻ കഴിഞ്ഞ ഏപ്രിൽ 16-ാം തീയതി ഇത് മണ്ണൂത്തിയിൽ നിന്ന് വാങ്ങിച്ചതാണ്. അവിടെ വിൽപ്പനയ്ക്കൊക്കെ ശേഷം മിച്ചം ഇരുന്നിരുന്ന ഒരു 5 തൈകളായത് ആകെ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ 5ഉം അത്ര നല്ല ഹെൽത്തി ആയിരുന്നില്ല. അതിൽ ഏറ്റവും മോശം തൈ ഇതായിരുന്നു. ഈ 2 ബ്രാഞ്ച് മാത്രമേ, അടിയിൽ കാണുന്ന 2 മുകളങ്ങൾ മാത്രമേ ഇതിലുണ്ടായിരുന്നുള്ളൂ. ഈ മുകളങ്ങളൊക്കെ പിന്നീട് വന്നതാണ്.
അപ്പോൾ അത് കാരണം ഇത് അത്ര വാങ്ങിക്കാൻ അത്ര തൃപ്തിയില്ലായിരുന്നുവെങ്കിലും ഇത് കിട്ടാനില്ലാത്തതായിരുന്നുകൊണ്ട് ഞാനിതിങ്ങ് വാങ്ങിച്ചു കൊണ്ടുവന്നു. ഇവിടെ കൊണ്ടുവന്ന് 2-3 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞ് ഞാനതിനെ റീപ്പോർട്ട് ചെയ്തു. ഇതുപോലെ 6 ഇഞ്ച് സൈസ് പോട്ടിലേക്കാണ് നട്ടത്. തീരെ കുഞ്ഞു കൂടയായിരുന്നു. ആ ചെറിയ കൂടയിലെ ചെടി ഇങ്ങനെ റിപ്പോർട്ട് ചെയ്യാൻ നേരം അതിൻ്റെ വേരുകൾ കണ്ടപ്പോൾ എനിക്കൊരല്പം ഭയം തോന്നി. നൂല് പോലെയുള്ള വേരുകളായിരുന്നു വെളുത്ത നിറത്തിൽ. എങ്കിലും നല്ലൊരു പോട്ടിങ്സിലേക്ക് വെച്ചു കൊടുത്തു. മണ്ണും മണലും വെർമി കമ്പോസ്റ്റും, ഒരല്പം വെർമി കമ്പോസ്റ്റും പിന്നെ കുറച്ച് ഉമിയും കൂടെ ഇട്ട് നന്നായിട്ട് ലൂസായിട്ടുള്ള ഒരു പോട്ടിംഗ് മീഡിയത്തിലേക്ക് ഒട്ടും മണ്ണ് കളയാതെ, അതിൽ ആ കുഴഞ്ഞ മണ്ണാണ്, കറുത്തിരിക്കുന്ന ഒരുതരം കുഴഞ്ഞ മണ്ണാണ്, അത് ഒട്ടും കളയാതെ ഇതിലേക്ക് വെച്ചു കൊടുത്തു. രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ അത് നല്ല തണലത്താണ് വെച്ചത്. രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ചെടിക്ക് ക്ഷീണമൊന്നും തോന്നിയില്ല, വാട്ടമോ അങ്ങനെയൊന്നും തോന്നിയില്ല. അപ്പോൾ അതിനൊരു ചെറിയ അറ്റത്ത് ചെറിയൊരു നാമ്പ് വരുന്നത് പോലെ എനിക്ക് തോന്നിയത് കൊണ്ട് ഞാനതിനെ DP വെച്ച് കൊടുത്തു. അത് ഈ വലിയ ചെടികൾക്കൊക്കെ, അതിന് കാര്യമായി അല്പം ക്ഷീണമില്ലാതെ നിന്ന ചെടികൾക്കൊക്കെ 4 മണിയും, ഇപ്പോൾ നിങ്ങൾ കണ്ട ഏറ്റവും ചെറിയ ചെടിക്ക് അന്ന് ഏറ്റവും കൂടുതൽ ക്ഷീണം ഉണ്ടായിരുന്നു അതിനായിരുന്നു, ആ ചെറിയ ചെടിക്ക് 2 എണ്ണവുമാണ് വെച്ച് കൊടുത്തത്. ഇപ്പം നോക്കൂ എത്ര ഹെൽത്തി ആയിട്ടാണ് ഇത് നിൽക്കുന്നതെന്ന്.
കഴിഞ്ഞ വീഡിയോയിൽ ഉന്നയിച്ചിരുന്ന സംശയങ്ങളൊക്കെ മാറിക്കാണുമെന്ന് കരുതുന്നു. ഇനി നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.